സമൂഹ മാധ്യമങ്ങളിൽ സ്ത്രീകൾക്കെതിരെ അധിക്ഷേപം നടത്തുന്നവർക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് നടി Honey Rose. സൈബർ അധിക്ഷേപം നടത്തുന്നവരെ നിയമപരമായ എല്ലാ സാധ്യതയും ഉപയോഗിച്ച് നേരിടുമെന്നും നടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഹണി റോസിന്റെ പരാതിയിൽ കുമ്പളം സ്വദേശി ഷാജിയെ എറണാകുളം സെൻട്രൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ഹണി റോസിന് പിന്തുണ അറിയിച്ച് താരസംഘടനയായ അമ്മ രംഗത്തെത്തി.
ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗം നടത്തി പിന്നാലെ നടന്ന് അപമാനിക്കുന്നുവെന്ന് കാട്ടി Honey Rose കഴിഞ്ഞ ദിവസം സമൂഹമാധ്യമത്തിൽ കുറിപ്പിട്ടിരുന്നു. ഈ പരസ്യ പ്രതികരണത്തിന് താഴെയും നടിക്കെതിരെ രൂക്ഷമായ സൈബർ അധിക്ഷേപമുണ്ടായി. പിന്നാലെയാണ് ഇത്തരക്കാർക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നുവെന്ന് മുന്നറിയിപ്പ് നൽകി നടി സമൂഹമാധ്യമത്തിൽ വീണ്ടും കുറിപ്പിട്ടത്. ഇന്ത്യയിലെ നിയമ സംവിധാനം അനുവദിക്കാത്ത ഒരു വസ്ത്രവും ധരിച്ച് താൻ പൊതുവേദിയിൽ എത്തിയിട്ടില്ലെന്ന് Honey Rose കുറിപ്പിൽ പറയുന്നു. ഓരോരുത്തരും അവരവരുടെ ചിന്തകളനുസരിച്ച് നിയമസംഹിതകൾ സൃഷ്ടിക്കുന്നതിൽ താൻ ഉത്തരവാദിയല്ല. അഭിനേത്രി എന്ന നിലയിൽ തന്നെ വിളിക്കുന്ന ചടങ്ങുകൾക്ക് പോകുന്നത് ജോലിയുടെ ഭാഗമാണ്. തന്നെക്കുറിച്ചോ തന്റെ വസ്ത്രധാരണത്തെക്കുറിച്ചോ ക്രിയാത്മകമായോ സർഗാത്മകമായോ വിമർശിക്കുന്നതിലും തമാശയുണ്ടാക്കുന്നതിലും വിരോധമില്ല. പക്ഷേ ഇത്തരം പരാമർശങ്ങൾക്ക്, ആംഗ്യങ്ങൾക്ക് ന്യായമായ നിയന്ത്രണം വരണമെന്ന് താൻ ആഗ്രഹിക്കുന്നുവെന്ന് നടി വ്യക്തമാക്കി. തന്റെ നേരെയുള്ള വിമർശനങ്ങളിൽ അസഭ്യ അശ്ലീല പരാമർശങ്ങളുണ്ടെങ്കിൽ ഭാരതീയ ന്യായ സംഹിത സ്ത്രീക്കു തരുന്ന എല്ലാ സംരക്ഷണ സാധ്യതകളും പഠിച്ച് നിങ്ങൾക്കു നേരെ വരുമെന്നും നടി പോസ്റ്റിൽ വ്യക്തമാക്കി. ഇതേ അവസ്ഥയിൽ കടന്നുപോകുന്ന എല്ലാ സ്ത്രീകൾക്കും വേണ്ടി Honey Rose എന്ന ഞാൻ യുദ്ധം പ്രഖ്യാപിക്കുന്നുവെന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിക്കുന്നത്. ലൈംഗിക അധിക്ഷേപ കമന്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ അടക്കമാണ് Honey Rose ഇന്നലെ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. 30 പേർക്കെതിരെ കേസെടുത്ത പോലീസ് ഇന്ന് രാവിലെ ആദ്യ അറസ്റ്റ് രേഖപ്പെടുത്തി. കുമ്പളം സ്വദേശി ഷാജിയെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അധിക്ഷേപം നടത്തിയ അക്കൗണ്ടുകളിൽ ചിലത് വ്യാജമാണ്. ഇതിന്റെ ഉടമകളെ കണ്ടെത്താൻ സൈബർ പോലീസിന്റെ സഹായം തേടിയിട്ടുണ്ട്.
അറസ്റ്റ് ഉണ്ടാവും. നമ്മൾ ഒരു പ്രതിനെ പിടിച്ചിട്ട് ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ ഓൾറെഡി ഇൻവെസ്റ്റിഗേഷൻ പെൻഡിങ് ആണ്. That's all. Yes. ഇല്ലില്ല, ഐഡന്റിഫൈ ചെയ്ത് വരുന്നതേ ഉള്ളൂ. ഓക്കെ, ഉണ്ടാകും.
അഭിഭാഷകരുടെ നിർദ്ദേശമുള്ളതിനാലാണ് ദ്വയാർത്ഥ പ്രയോഗം നടത്തി പിന്നാലെ നടന്ന് ഉപദ്രവിക്കുന്ന വ്യക്തിയുടെ പേര് വെളിപ്പെടുത്താത്തതെന്ന് Honey Rose പറഞ്ഞു. ഇനിയും ഉപദ്രവം തുടർന്നാൽ ഉറപ്പായും പരാതി നൽകുമെന്നും ഹണി ന്യൂസ് മലയാളത്തോട് പ്രതികരിച്ചു.
അപ്പം നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ഇപ്പം ലോയേഴ്സിന്റെ അടുത്തൊക്കെ സംസാരിച്ചിട്ട് തന്നെയാണ് അങ്ങനെ ഒരു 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 പോസ്റ്റ് ഇട്ടേക്കുന്നത്. ഇനി ഫ്യൂച്ചറിൽ ആ വ്യക്തിയിൽ നിന്നും ഇങ്ങനെ എന്തെങ്കിലും ഒരു പരാമർശങ്ങളോ എനിക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടോ വന്നു കഴിഞ്ഞാൽ കേസുമായിട്ട് മുമ്പോട്ട് പോകാൻ തന്നെയാണ് ഡിസൈഡ് ചെയ്തേക്കുന്നത്.
ഹണി റോസിന്റെ പൂർണ്ണ പിന്തുണയുമായി താരസംഘടനയായ അമ്മയും രംഗത്തെത്തി. നടിക്കെതിരായ അധിക്ഷേപത്തെ അപലപിക്കുന്നതായും ആവശ്യമെങ്കിൽ നിയമസഹായം നൽകുമെന്നും അമ്മയുടെ അഡ്ഹോക് കമ്മിറ്റി വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. News Malayalam, Kochi.